Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കൊരു കറിയാണ്. ചപ്പാത്തിക്ക് കറി ഇതാണ്, കോളിഫ്ലവർ വെച്ച് ഒരു കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് കോളിഫ്ലവർ ഞാൻ മഞ്ഞ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് ചെറുതായിട്ടൊരു ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ രീതിയിൽ ഇത് അമ്മ അരിഞ്ഞു തന്നാണ്. ഇത് അമ്മയുടെ ഫേവറേറ്റ് കറിയാണ്. ഞങ്ങളുടെ കുഞ്ഞിലെ മുതലൊക്കെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അപ്പം അമ്മ ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം ഇടുവേ, അതൊക്കെ വേറെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മ വന്ന് കഴിയുമ്പോൾ പതുക്കെ അമ്മ അമ്മയെ കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തും. കാരണം എന്നെക്കാളും ഇത് നന്നായിട്ട് വെക്കുന്നത് അമ്മയാണ്. കാരണം അമ്മയ്ക്കിത് വെച്ച് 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 നല്ല ശീലമാണ്. ഇവിടെ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മിക്കവാറും ഒക്കെ ഒന്നേ ചിക്കനായിരിക്കും, അല്ലെങ്കിൽ മുട്ടക്കറി ആയിരിക്കും, പിന്നെ അല്ല മുട്ട ചേർത്തുള്ള കറി പല വിഭവങ്ങളായിരിക്കും മിക്കവാറും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അമ്മയ്ക്ക് ഫേവറേറ്റ് ആയിട്ട് സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും. അപ്പോൾ അത് അമ്മ വന്ന്, അമ്മ ഇപ്പം രാമായണം ജപിച്ചുകൊണ്ടിരിക്കുക, ജപിച്ചിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് വേവിച്ച് വെക്കാൻ, സവാള ഒന്ന് വഴറ്റി വെക്കാനും ഒക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ ഒരു ചീനച്ചട്ടിക്കകത്തോട്ട് ഞാൻ കോളിഫ്ലവറും അല്പം മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് ഞാൻ ഇത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചീഞ്ചട്ടി ഉണ്ടോ, എത്ര വർഷം പഴക്കമുള്ള ചീഞ്ച ചീനച്ചട്ടിയാണെന്നറിയാമോ? നമ്മൾ പാത്രമൊക്കെ മാറ്റി വാങ്ങിക്കാനും ഒക്കെ പോകത്തില്ലേ, അങ്ങനെ മാറ്റി വാങ്ങിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം പലപ്പോഴും പുള്ളിക്കാരൻ ചോദിക്കും ഇത് കൊടുത്തിട്ട് വേറെ വാങ്ങിക്കുന്നു, ഞാൻ കൊടുക്ക സമ്മതിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് എത്ര വർഷം എൻ്റെയൊക്കെ കുഞ്ഞിലെ പോലെയുള്ള ഒരു ചീനച്ചട്ടിയായത്. ഇതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കുറേയൊക്കെ ഇവിടെയൊക്കെ പോകും പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഒരു കുഴപ്പമില്ല. ഇച്ചിരി കളറൊക്കെ ഒന്ന് മങ്ങി അത് സ്വാഭാവികമല്ലേ. അപ്പം ഇനി ഇതിപ്പം വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പുറത്തോട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശകലം എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയല്ല ഒഴിച്ചേക്കുന്നത്, ഞാൻ ഇവിടെ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തോ വിലയാണ്, അതൊക്കെ സൂക്ഷിക്കണ്ടേ. അപ്പം ഞാൻ സവാള ഇങ്ങനെ ക്രോസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള നമുക്ക് പിന്നെ ഓവനുണ്ടാ കറണ്ടുണ്ടായി, ഇപ്പം കറണ്ടില്ല ഇവിടെ. കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായി, ഇതിനകത്തോട്ട് അങ്ങോട്ട് ഓരോന്ന് അങ്ങോട്ട് വെച്ചാൽ മതി. പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് ആവി കയറ്റി കഴിഞ്ഞാൽ സംഭവം ശരിയാവും. ഇതിപ്പം അതുകൊണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം അല്ലാതെ വഴറ്റുക. ഓവന് ആ ഓവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം മെഴുക്കുരട്ടി, തോരന് എല്ലാം അതിനകത്തോട്ട് ഉണ്ടാക്കാം. ഈ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്ന് അങ്ങനൊന്നും സമയം കളയേണ്ട ഒരു കാര്യവുമില്ല. നമുക്കൊരു ഐഡിയ ഉണ്ടായാൽ മതി. ഞാൻ തോരനും മെഴുക്കുരട്ടിയും ഒക്കെ വെക്കും ഇതിനകത്ത്. അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്നാവുകയും ചെയ്യും. നമുക്ക് അയ്യോ അടുക്കി പിടിക്കുമോ അങ്ങനെ ഒന്നും ഒന്നും ടെൻഷനും വേണ്ട. ഒരു ശീലമാകണം, അത്രയേ ഉള്ളൂ.
സവാള ഒന്ന് ചെറുതായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെണ്ടയ്ക്കായും കൂടെ അതിലേക്ക് അങ്ങ് ഇടുക. ഇനി അടുത്ത് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഉരുള ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക, പച്ചമുളക്, കോളിഫ്ലവറിൻ്റെ തണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഇല ഇല ഇലയുടെ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതും എല്ലാം വേണ്ട, അതെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇല മാത്രമായിട്ടും അമ്മ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇതും എല്ലാം ഇടും കണ്ടോ. ഇതെല്ലാം അമ്മ ഒരു സാധനം കളയത്തില്ല അതിൻ്റെ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കുക്കറിലിട്ട് ഒന്ന് വേവിക്കും. വേവിക്കുമ്പം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചാൽ മതി. അത് കഴിഞ്ഞുള്ള പൊടികളൊക്കെ പിന്നീട് നമ്മൾ ചേർക്കും. ഇത് രണ്ട് പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടിയും കൂടി ഇടുന്നതുകൊണ്ട് എരിവ് കൂടിയെങ്കിലും എന്ന് വിചാരിച്ച് രണ്ട് പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കോളിഫ്ലവർ വേണ്ട വെന്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിനി ആ വെള്ളം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഒന്ന് ഇനി ഇതെല്ലാം കൂടെ ഞാനൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. അപ്പം ഞാൻ ഒരു രണ്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പം ഞാൻ മറ്റേത് കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിയും വെണ്ടയ്ക്കയും കൂടെ വഴറ്റി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വഴറ്റണം. എല്ലാം കഴിഞ്ഞിട്ട് പൊടികളൊക്കെ ചേർക്കണം. അപ്പം തക്കാളി ഏകദേശം ഒന്ന് വാടി വന്നാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയും വെണ്ടയ്ക്കയും കൂടെ വാട്ടിയതെടുത്ത് അതിലേക്കിടുക. ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ പൊടികൾ വേണ്ടത് മുളക് പൊടി. മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടേക്കട്ടെ, ഒന്ന് മതി. മല്ലിപ്പൊടി. അല്ല, അമ്മ ഇവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് അങ്ങനെയൊക്കെ നിർബന്ധങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഇടാവൂ.
കുറച്ച് പെട്ടെന്ന് പൊടികളൊക്കെ
ഒരു ശകലം പെരുംജീരകപ്പൊടി ശകലം ഇടുന്നുള്ളേ. പിന്നെ ശകലം കുരുമുളക് പൊടി. ഇത്രയും പൊടികളേ ഉള്ളൂ.
എല്ലാം കൂടെ
ഇതെല്ലാം കൂടെ എടുത്തിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോഴത്തെ ഞാനത് ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം എല്ലാം ഞാൻ അങ്ങോട്ട് ആ പൊടിയൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് ഈ വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം കൂടി ഇതിലേക്ക് ഇടുക. ഇതിനകത്ത് ക്യാരറ്റ് ഇടാം, ഒക്കെ ഇടാം. പക്ഷെ ഞങ്ങളിപ്പോൾ ഇത്രയും കോളിഫ്ലവർ കൊണ്ട് വെക്കുമ്പോൾ ഞങ്ങൾ പിന്നെ വേറെ ഒന്നും ഇടത്തില്ല. സവാള, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക്, തക്കാളി, പിന്നെ കോളിഫ്ലവറിൻ്റെ എല്ലാം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വേറെ ഒന്നും ഞങ്ങൾ ഇടാറില്ല. ഉരുളക്കിഴങ്ങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ എൻ്റെ എൻ്റെ മിന്നുക്കുട്ടിയുടെയൊക്കെ ഇഷ്ടത്തിന് ഇടുന്നതാണ്. കാരണം ഞങ്ങൾക്ക് ചപ്പാത്തി കഴിക്കുമ്പോൾ വെജിറ്റബിൾ കറി ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് കൂട്ടി കഴിക്കും. ഇതിലേക്ക് നന്നായിട്ടൊക്കെ തിളച്ച് പൊടിയൊക്കെ എല്ലാം പിടിച്ചൊക്കെ വരട്ടെ. നന്നായിട്ടൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി വെള്ളത്തിലല്ല ഈ കറി ഇരിക്കുന്നത്, എന്നാൽ ഒരു സ്വല്പം വെള്ളമുണ്ട്. അങ്ങനെയൊക്കെ രീതിയിലാണ് ഇതിരിക്കുന്നത്. ഇത് കാണാമോ? കാണാമായിരിക്കും അല്ലേ? സെൽഫി സ്റ്റാൻഡ് വെച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇതാണ് ചപ്പാത്തിക്കറി. ഒന്ന് കാണാമായിരിക്കും അല്ലേ? അങ്ങനെ ചപ്പാത്തിക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ട് കണ്ടോ, ഇത് നല്ല കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ ഈ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത്, ചില ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നില്ലേ, എത്ര എത്ര എക്സ്പേർട്ട് കുക്ക് ആൾക്കാരെ നമ്മൾ പാചകം ചെയ്യുന്ന ആൾക്കാരെ നമ്മളിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇനി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണം. നല്ലതാണെങ്കിൽ നല്ലതാണ് കമൻറ്റ് ചെയ്യണം, മോശമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.